അയാളന്ന് ബാഴ്സലോണ വിട്ടില്ലായിരുന്നുവെങ്കിൽ, സുനീഗയുടെ ആ മാരക ഫോളിന് ഇരയാകാതിരുന്നുവെങ്കിൽ, ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ബയേണിനോട് തോൽക്കാതിരുന്നുവെങ്കിൽ, ഇങ്ങനെ ഒരുപാട് ഇല്ലെങ്കിലുകളിലാണ് അയാളുടെ കരിയർ നീണ്ടുപോകുന്നത്. ചക്രങ്ങൾ വെച്ചുപിടിപ്പിച്ച ചിത്രശലഭം. ബ്രിട്ടീഷ് പോയറ്റായ അലക്സാണ്ടർ പോപ്പിന്റെ വിഖ്യാത കവിതകളിലൊന്നിൽ ഇത്തരമൊരു പ്രയോഗമുണ്ട്. 1.5 വർഷങ്ങൾക്ക് മുമ്പൊരു ദിവസം neymar അൽ ഹിലാലിലേക്ക് പോയപ്പോൾ "I will always love you Neymar" എന്ന തലക്കെട്ടിൽ ബാൻലി റോണെ the ഗാർഡിയനിൽ ഒരു ലേഖനം കുറിച്ചു. അതിൽ നെയ്മറെ വിശേഷിപ്പിക്കുന്നതും ബട്ടർഫ്ലൈ ഓൺ എ വീൽ എന്ന വാചകത്തിലാണ്. എന്തുകൊണ്ടാണ് അങ്ങനൊരു വിശേഷണം? ഒരു ചിത്രശലഭം ഏറ്റവും മനോഹരമാകുന്നത് അതിന്റെ സ്വാഭാവിക ചലനങ്ങളുമായി ചിറകടിക്കുമ്പോഴാണ്. അതിന്റെ നൈസർഗിക ഭാവത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതോടെ അതിന്റെ ചിറകുകൾ തളർന്നു തുടങ്ങുന്നു. neymar എന്ന ചിത്രശലഭം എന്നും അതിന്റെ നൈസർഗിക ഭാവത്തിൽ നിന്നും മാറി ചക്രങ്ങളിൽ പോകാൻ ഇഷ്ടപ്പെട്ടവനായിരുന്നു. കുറഞ്ഞ സമയത്തിനുള്ളിൽ പരമാവധി വേഗമായിരുന്നു അവന്റെ ഉന്നം. കാലുകളിൽ മാന്ത്രിക താളമുള്ള ആയിരക്കണക്കിന് കുട്ടികൾ ബ്രസീലിലെ തെരുവുകളിലും അക്കാഡമികളിലും പന്ത് തട്ടുന്നുണ്ട്. പക്ഷേ Neymar da Silva Santos junior അവർക്കെല്ലാം മുകളിലായിരുന്നു. ജോഗോ ബൊണീറ്റയുടെ സുന്ദര താളങ്ങളെല്ലാം ഒന്നിച്ചു ചേർന്നവൻ. ബ്രസീലിയൻ മൈതാനങ്ങൾക്ക് മേൽ പറക്കുന്ന യൂറോപ്യൻ ക്ലബ്ബുകളുടെ ക്യാമറയിൽ neymar പണ്ടേ കുരുങ്ങിയിരുന്നു. 14-ാം വയസ്സിലെ റയൽ മാഡ്രിഡ് അവനെ അക്കാഡമിയിലേക്ക് കൊണ്ടുപോയിരുന്നു. ഗലാറ്റിക്കോസിന് പിന്നാലെ ക്ലബ്ബ് പോകുന്ന കാലത്തും നെയ്മറിൽ റയൽ പ്രതീക്ഷ വെച്ചു. പക്ഷേ ആ കരാർ നടക്കാതെ പോയി. ബ്രസീലിലെ പൈതൃക സംഘങ്ങളിലൊന്നായ സാന്റോസിലായിരുന്നു നെയ്മറിന്റെ സീനിയർ അരങ്ങേറ്റം. ലീഗിലും കോപ്പ ലിബർട്ടഡോറസിലുമെല്ലാം neymar നിറഞ്ഞാടിയതോടെ ലോകമാകെ ബ്രസീലിലെ അത്ഭുത ബാലന്റെ കഥ പരന്നു തുടങ്ങി. ബ്രസീലിലെ പുതിയ അവതാരത്തെ വാങ്ങാൻ യൂറോപ്യൻ ക്ലബ്ബുകൾ സാന്റോസിലേക്ക് പലകുറി ദൂതന്മാരെ വിട്ടു. Chelsea, West Ham, Real Madrid അടക്കമുള്ള പലരും വന്ന് സാന്റോസിനോട് നെയ്മറെ ചോദിച്ചു. പക്ഷേ neymar സാന്റോസിൽ തന്നെ കളി തുടർന്നു. സാക്ഷാൽ പെലെയടക്കമുള്ളവർ നെയ്മറോട് ബ്രസീലിൽ തുടരാൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. മിന്നും പ്രകടനങ്ങളിലൂടെ 2011-ലും 2012-ലും South American player of the ഇയറായി neymar തെരഞ്ഞെടുക്കപ്പെട്ടു. കോപ്പ ലിബർട്ടഡോറസ് ഫൈനലിൽ ഫ്ലെമംഗോക്കെതിരെ നേടിയ ഒറ്റയാൾ ഗോളിന് ഫിഫയുടെ പുഷ്കാസ് പുരസ്കാരവുമെത്തി. ക്ലബിനും രാജ്യത്തിനും മുകളിലായി വരെ neymar പറന്നു തുടങ്ങി. 2010 ലോകകപ്പിനായി പോയ ബ്രസീൽ ടീമിൽ സാന്റോസിലെ അത്ഭുത ബാലനില്ലാത്തത് വലിയ പ്രതിഷേധമുണ്ടാക്കി. കോച്ച് ദുങ്കക്ക് പലകുറി തന്റെ തീരുമാനം വിശദീകരിക്കേണ്ടി വന്നു. സാന്റോസിനായി കളിച്ചുകൊണ്ടിരിക്കെ കോച്ചായ ഡോരിവൽ ജൂനിയറും നെയ്മറും പെനൽറ്റി കിക്ക് എടുക്കുന്നതിനെ ചൊല്ലി സംഘർഷമുണ്ടായി. തനിക്ക് പെനൽറ്റിക്കുള്ള അവസരം നൽകാത്തതിൽ neymar ക്ഷുഭിതനായിരുന്നു. വൈകാതെ കോച്ച് ഡോരിവൽ അനുസരണക്കേടിന് നെയ്മർക്ക് ശിക്ഷ നൽകി. ശമ്പളം വെട്ടിക്കുറച്ചു. അടുത്ത മത്സരത്തിൽ ഇറക്കിയുമില്ല. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, സാന്റോസ് ക്ലബ്ബ് അധികൃതർ അന്ന് നെയ്മർക്കൊപ്പമാണ് നിലകൊണ്ടത്. ഡോരിവൽ ജൂനിയറിനെ അവർ പുറത്താക്കി. കാരണം നെയ്മറെ പിണക്കുക എന്നത് അന്ന് സാന്റോസിനെ ചിന്തിക്കാൻ പോലുമാകുമായിരുന്നില്ല. കാരണം കളിക്കളത്തിലും അതിനു പുറത്തും neymar അവർക്ക് അത്രമേൽ വേണ്ടപ്പെട്ടവനായിരുന്നു. യൂറോപ്യൻ ക്ലബ്ബുകളിലെ താരങ്ങൾ മാത്രം ഇരിക്കുന്ന ബാലൻഡിയോർ പട്ടികയിൽ ബ്രസീലിയൻ ക്ലബ്ബായ സാന്റോസിൽ നിന്നും neymar ഇരിപ്പിടമുറപ്പിച്ചു. അതും ഒന്നല്ല, രണ്ട് തവണ. അതായിരുന്നു നെയ്മറുടെ റേഞ്ച്. ഒടുവിൽ കാത്തിരിപ്പിനൊടുവിൽ 2013-ൽ ക്യാമ്പ്നോവിലേക്ക് neymar എത്തി. മിശിഹാക്ക് ഒപ്പം നിൽക്കാൻ പോന്ന മറ്റൊരാളെ ക്ലബ്ബ് വാങ്ങിയിരിക്കുന്നതറിഞ്ഞ് 56,500 ആരാധകർ ക്യാമ്പ്നോവിൽ തടിച്ചുകൂടി.
ബാഴ്സയിൽ അത് സാക്ഷാൽ ലയണൽ മെസ്സിയുടെ കാലമാണ്. അപ്പുറത്ത് ബെർണബ്യൂവിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുമുണ്ട്. football ലോകം രണ്ട് കരകളായി തിരിഞ്ഞ കാലത്തും ഈ മൂന്നാമനായി ലോകം ഇമവെട്ടാതെ കാത്തിരുന്നു. കാരണം അയാളുടെ പാദചലനങ്ങൾ അത്രമേൽ മനോഹരമായിരുന്നു. മെസ്സിക്കും നെയ്മർക്കുമൊപ്പം സുവാരസ് കൂടി ചേർന്നതോടെ ക്യാമ്പ്നോവിൽ വസന്തകാലങ്ങൾ മടങ്ങിയെത്തി. MSN എന്ന് വിളിച്ച ആ മൂവർ സംഘം ഓരോ football പ്രേമിയുടെ മനസ്സിലും ഒരു മനോഹര ഫ്രെയിമായി നിറഞ്ഞു. ഒടുവിൽ 4 സുന്ദര സംവത്സരങ്ങൾക്ക് ശേഷം ആ വാർത്ത പടർന്നു. neymar ക്യാമ്പ്നോവിൽ നിന്നും പാരീസിലേക്ക് പോകുന്നു. football ലോകം നാളിന്ന് വരെ കാണാത്ത ഭീമൻ തുകയായിരുന്നു നെയ്മറിനായി നാസർ അൽ ഖലാഫി വാഗ്ദാനം കൊടുത്തത്. എന്തിനാണ് neymar നിങ്ങൾ ബാഴ്സ വിട്ടത്? പലരും ആ ചോദ്യത്തിന് ഉത്തരം തേടിപ്പോയി. ലയണൽ മെസ്സി എന്ന ഇതിഹാസത്തിന്റെ ഷാഡോ ആകുമെന്ന അപകർഷതാബോധം മുതൽ അടങ്ങാത്ത സാമ്പത്തിക മോഹം വരെയുള്ള പല കാരണങ്ങളും നിരത്തപ്പെട്ടു. അതിൻ്റെ കാരണം എന്തുതന്നെയായാലും football ലോകത്തിന് നഷ്ടമായത് നിറഞ്ഞു പെയ്തൊരു കാലത്തെയായിരുന്നു. കോടികൾ കൊടുത്ത് ബാഴ്സ പലരെയും കൊണ്ടുവന്നെങ്കിലും അവരാരും നെയ്മറുടെ പകരക്കാരുമായില്ല. കോടികൾ വാരിയെറിഞ്ഞിട്ടും നേടാനാകാത്ത ചാമ്പ്യൻസ് ലീഗ് കിരീടം നെയ്മറിലൂടെ PSG നോട്ടമിട്ടത് യൂറോപ്പിലെ പ്രസ്റ്റീജിയസ് ട്രോഫിയായിരുന്നു. ഇതുവരെയും നേടാനാകാത്ത ബാലൻഡിയോർ പതക്കം നെയ്മറും സ്വപ്നം കണ്ടു. 2020 കോവിഡ് കാലത്ത് PSG അതിന് അരികിലെത്തിയെങ്കിലും ഫൈനലിൽ ബയേണിന് മുമ്പിൽ മോഹങ്ങളെല്ലാം പൊലിഞ്ഞു. എങ്കിലും പാരീസ് നഗരത്തിന് ഓർക്കാൻ എത്രയോ രാവുകൾ neymar നൽകിയിരുന്നു. 118 ഗോളുകളും 13ഓളം ആഭ്യന്തര കിരീടങ്ങളും ആ കാലുകളിലൂടെ പാരീസിലെത്തി. എന്നാൽ നിരന്തര പരിക്കുകളുടെ കാലവും അവിടെ തുടങ്ങുകയായിരുന്നു. പരിക്ക് കാരണം പല കുറേ ദിവസങ്ങളും മാസങ്ങളും neymar പുറത്തിരുന്നു. അതിനിടയിൽ എംബാപ്പയുമായുള്ള ഈഗോ പ്രശ്നങ്ങളും വാർത്തയിൽ നിറഞ്ഞു. ഒടുവിൽ 2023 31-ാം വയസ്സിൽ neymar സൗദി ക്ലബ്ബായ അൽ ഹിലാലിലേക്ക് പോകുന്നു എന്നതും ലോകം ഒരു ഞെട്ടലോടെയാണ് കേട്ടത്. ഒരു പതിറ്റാണ്ടോളം നീണ്ട യൂറോപ്പ് വാസത്തിന് ശേഷം neymar സൗദിയിലേക്ക് കുടിയേറുന്നത് പലർക്കും ദഹിച്ചില്ല. പക്ഷേ പ്രൈവറ്റ് ഫ്ലൈറ്റും കുടുംബത്തിൻ്റെ അക്കോമഡേഷനും അടക്കമുള്ള പഞ്ചനക്ഷത്ര വാഗ്ദാനങ്ങൾ നെയ്മർക്ക് അൽ ഹിലാൽ നൽകിയിരുന്നു. പക്ഷേ അറേബ്യയിലെ മൈതാനങ്ങളിൽ ഒരിക്കലും നെയ്മറെ കണ്ടില്ല. അയാൾ അവിടെ സുൽത്താനുമായില്ല. നിരന്തര പരിക്കുകളിൽ വലഞ്ഞ താരം കളിച്ചത് വെറും 7 മത്സരങ്ങൾ മാത്രം. 2010 neymar ഇല്ലാതെ പോയ കാനറികൾ ക്വാർട്ടറിൽ തോറ്റുവന്നു. പിന്നീടങ്ങോട്ട് മഹത്തായ കാൽപന്ത് രാജ്യത്തിൻ്റെ പതാക അയാൾ ഏറ്റെടുക്കുകയായിരുന്നു. വിശ്വകിരീടത്തിൻ്റെയും വിശ്വ ഫുട്ബോളർ പദവിയുടെയും സിംഹാസനങ്ങളിൽ ഏറാൻ പോകുന്ന അടുത്ത ബ്രസീലുകാരൻ ഇവൻ തന്നെയെന്ന് കരുതപ്പെട്ടു. 2013 കോൺഫെഡറേഷൻ കപ്പിൽ neymar നയിച്ച ബ്രസീലിയൻ സംഘം മുത്തമിട്ടതോടെ ആ പ്രതീക്ഷകൾ പിന്നെയും വർദ്ധിച്ചു. ലോകവും യൂറോപ്പും ജയിച്ച സ്പാനിഷ് സംഘത്തിൻ്റെ പ്രതാപത്തിയായിരുന്നു നെയ്മറും സംഘവും അന്ന് അവസാനിപ്പിച്ചത്. 2014 സ്വന്തം നാട്ടിൽ നടന്ന ലോകകപ്പിൽ നെയ്മറായിരുന്നു എല്ലാ വാർത്തകളുടെയും തലക്കെട്ട്. ഉജ്ജ്വലമായി മുന്നേറവേ ക്വാർട്ടറിൽ കൊളംബിയൻ താരൻ യുവാൻ കാമിലോ സുനിഗോളിപ്പിച്ച ചതിയുടെ ചക്രവ്യൂഹത്തിൽപ്പെട്ട് neymar കരഞ്ഞു മടങ്ങി. പിന്നെയും മൈതാനങ്ങൾ ഉണർന്നു. 2018 റഷ്യയിലും 2022 ഖത്തറിലും ക്വാർട്ടറിൽ കരഞ്ഞു മടങ്ങി. ഒന്നിനും കാരണക്കാരൻ neymar ആയിരുന്നില്ല. പക്ഷേ എല്ലാ കുറ്റങ്ങളും അയാളിൽ ആരോപിക്കപ്പെട്ടു. ഒടുവിലയാൾ എല്ലാം തുടങ്ങിയ സാന്റോസിലേക്ക് തന്നെ വീണ്ടും എത്തുകയാണ്. പ്രതിഭ ദൂർത്തടിച്ചു കളഞ്ഞ ബ്രസീലിയൻ താരങ്ങളുടെ ലിസ്റ്റിലേക്കാണോ, അതോ ബ്രസീലിനെ വീണ്ടും സാക്ഷാൽ ബ്രസീലാക്കുമോ? സാന്റോസിലെ ആ അത്ഭുതബാലൻ അതിന് നൽകുന്ന ഉത്തരത്തിനായി ലോകം കാത്തിരിക്കുന്നു.